ടെന്റ് തകർന്ന യുവതി മരിച്ച സംഭവം ദുരൂഹതകൾ നീക്കണമെന്ന് അപകടത്തിൽ മരിച്ച നിഷ്മയുടെ മാതാവ് ജസീല. തന്റെ മകൾക്ക് മാത്രമാണ് അപകടം സംഭവിച്ചതെന്നും കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് ആർക്കും പരിക്കില്ലാത്തത് സംശയാസ്പദമാണെന്നും ജസീല പറഞ്ഞു.
അവള് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സ്, കുറേ ഫ്രണ്ട്സുകളുടെ കൂടെ പോയത്. ആ ഫ്രണ്ട്സുകൾക്ക് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. മോൾക്ക് മാത്രമാണ് അപകടം ഉണ്ടായത്. കൂടെയുള്ളവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവൾക്ക് മാത്രം എന്ത് സംഭവിച്ചത്? ലാസ്റ്റ് അവള് ഒരു കറക്റ്റ് സമയമല്ല, രാത്രി ഒരു കിടക്കുന്നതിന് മുന്നേ വിളിച്ചിരുന്നു. ഒരു 10 മണിയായോ എന്ന് അറിയുന്നില്ല, കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ സമയത്ത് വിളിച്ചപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ റേഞ്ച് കിട്ടില്ല. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ട്രൈ ചെയ്തു, സംസാരിക്കാൻ റേഞ്ച് കിട്ടാത്തതുകൊണ്ട് അവള് രാവിലെ വിളിക്കാന്ന് പറഞ്ഞു. നല്ല ഹാപ്പി ആയിട്ടാണ് അവള് പോയത്. പോകുമ്പോൾ തന്നെ അവിടെ എത്തുന്നതിന് മുന്നേ 2-3 പ്രാവശ്യം ഞങ്ങൾ സംസാരിച്ചു. ഒരു വട്ടം ഉച്ചൻ്റെ കുറച്ച് മുമ്പ് ഞങ്ങൾ പുറപ്പെടുകയാണ്, ഞാൻ ഒരു ട്രിപ്പ് പോവാണ്, ഫ്രണ്ട്സുകളുടെ കൂടെ പോവാന്ന് പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം കഴിച്ച് ഞാൻ വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. നല്ല ഹാപ്പിയിലാണ് മോള് പോയത്, നല്ല സന്തോഷമായിരുന്നു. നാളെ രാവിലെ തിരിച്ചു വരും, വർക്കുള്ളതാണ് അവൾക്ക്, അപ്പം ഇന്ന് വർക്ക് ഉള്ളതാണ്, അപ്പൊ പെട്ടെന്ന് രാവിലെ തിരിച്ചു വരും എന്ന് പറഞ്ഞു. ഇവിടുന്ന് പോയത് ഞായറാഴ്ച, അവൾക്ക് ഞായറാഴ്ച ഞാനാണ് ആക്കി കൊടുത്തത്. അവൾ കോഴിക്കോടാണ് താമസം. ഒപ്പമുള്ളവരൊക്കെ എനിക്ക് കണ്ടാലറിയും. ആരൊക്കെയോ കണ്ടപ്പോ ഇനി വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് എനിക്കിങ്ങനെ എനിക്ക് അവിടെ ചെന്നപ്പോ പ്രഷർ ഷുഗറൊക്കെ കൂടി വയ്യാതായതുകൊണ്ട് എനിക്ക് അറിയാം അവരൊക്കെ, ചില പേരെയൊക്കെ കണ്ടാൽ ഞാൻ അറിയും.
വയനാട് മേപ്പാടിയിലെ റിസോർട്ടിൽ ടെന്റ് തകർന്ന് nilambur അകമ്പാടം സ്വദേശിനി നിഷ്മ മരിച്ച സംഭവത്തിലാണ് ദുരൂഹതകളുണ്ടെന്നാരോപിച്ച് മാതാവ് ജസീലയും ബന്ധുക്കളും രംഗത്ത് വന്നത്. സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസിക്കുവാൻ അനുമതി ഉണ്ടായിരുന്നോ എന്നും നിഷ്മയുടെ മാതാവ് ജസീല ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് 900 കണ്ടിയിലെ എമറാൾഡ് വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റ് തകർന്ന് നിഷ്മ മരിച്ചത്. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്നത്. മഴ പെയ്ത് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയതാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ അപകടത്തിന്റെ കാരണം വ്യക്തമായി അറിയണമെന്നും നീതി ലഭിക്കണമെന്നും ജസീല ആവശ്യപ്പെട്ടു. മകളുടെ കൂടെ പോയവരെ കുറിച്ച് തനിക്കറിയില്ലെന്നും അവർക്കാർക്കും ഒന്നും സംഭവിച്ചില്ലെന്നും അവർ പറഞ്ഞു. സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസം നൽകുവാൻ പാടില്ലായിരുന്നു. യാത്രയ്ക്ക് ശേഷം 3 തവണ നിഷ്മ വിളിച്ചിരുന്നു. സുഹൃത്തുക്കളോടൊപ്പമാണെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് വിളിച്ചപ്പോൾ റേഞ്ച് ഇല്ലായിരുന്നു. വീഡിയോ കോളിൽ സംസാരിച്ചുവെങ്കിലും എത്ര പേർ കൂടെയുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.